നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീത നമസ്കാരം. നല്ല കുലത്തിൽ പിറന്നവരുടെ സ്വാഭാവികമായ വൈശിഷ്ട്യമത്രേ കുലീനത. ഏതവസ്ഥയിലുള്ളവരായാലും ഏത് വർണ്ണവിഭാഗത്തിൽ ഉൾപ്പെട്ടവരായാലും അവശ്യം വേണ്ട മഹത്വമാണത്. ഉത്തമ കുടുംബത്തിൽ ജനിച്ചവരും ഉന്നത സാംസ്കാരിക പാരമ്പര്യം ഉള്ളവരുമായ സൽസന്താനങ്ങളിലല്ലാതെ സ്വാഭാവികമായ ശുദ്ധിയും ലജ്ജാലുത്വവും ഒരുമിച്ച് കാണുകയില്ല. അങ്ങനെയല്ലാത്തവരിൽ സ്വാഭാവികമായിട്ടല്ലാതെ ഈ ഗുണങ്ങൾ കണ്ടെന്നു വന്നേക്കാം. ഇവിടെ ശുദ്ധി എന്നത് ആശയവും വാക്കും പ്രവൃത്തിയും എല്ലാ അകളങ്കവും അങ്ങേയറ്റം വിശ്വാസ്യവും ആയിരിക്കുക എന്നതാണ്. ലജ്ജാലുത്വം പഴിയും പാപവും നിറഞ്ഞ കർമ്മങ്ങളിൽ നിന്ന് ബോധപൂർവം ഒഴിഞ്ഞു നിൽക്കുക എന്ന അവസ്ഥ കൂടി ഉൾപ്പെടുന്നു. സദ്കുലത്തിൽ പിറന്നവർ ഏതവസ്ഥയിലും അവരുടെ കുടുംബ മഹത്വത്തിന് കളങ്കമുണ്ടാവുന്ന വിധത്തിൽ പെരുമാറുകയില്ല. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ സദാചാരനിഷ്ഠ കൈവെടിയുകയോ ഇല്ല. നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തിയും അവർ ചെയ്യുകയില്ല, അതിന് കൂട്ടുനിൽക്കുകയുമില്ല. എപ്പോഴും മനസ്സ് തെളിഞ്ഞ അവസ്ഥ ഉള്ളവരാണ് കുലീനർ. ആ ഗുണം അവരുടെ മുഖത്ത് മന്ദസ്മിത സമന്വിതമായ പ്രസാദമായി പ്രകാശിക്കുന്നത് കാണാം. തന്നേക്കാൾ താഴെയുള്ളവർക്ക് ആവശ്യമറിഞ്ഞ് ദാനം ചെയ്യുവാൻ അവർ എപ്പോഴും സന്നദ്ധരായിരിക്കും. ഒരവസ്ഥയിലും അവർക്ക് ക്ഷോഭമുണ്ടാവുകയില്ല. അതൊരു വലിയ പ്രത്യേകതയാണ്. നമുക്കൊക്കെ അനുനിമിഷം ക്ഷോഭം വന്നുകൊണ്ടേയിരിക്കും. ഏതവസ്ഥയിലും അവർക്ക് ക്ഷോഭം ഉണ്ടാവുകയില്ല. മധുരവാക്കുകൾ മാത്രമേ അവർ പറയൂ. ആരെയും ഒന്നിനെയും അവർ നിന്ദിക്കുകയില്ല. കുലീനന്മാരുടെ കൂടെ പിറന്ന സദ്ഗുണങ്ങളാണിവ. അന്തസ്സുള്ള കുലീനന്മാർ തന്റെ സ്ഥാനത്തിന് ഇടിവുണ്ടാകുന്ന യാതൊരു പ്രവൃത്തിയും ഇവർ ചെയ്യുകയില്ല. എന്നാൽ അല്പം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ കോടിക്കണക്കിന് ലാഭമുണ്ടാകുമെന്നിരിക്കട്ടെ, എങ്കിൽ പോലും കുലീനന്മാർ സ്വന്തം ആദർശത്തിന്റെ മഹത്വം കളങ്കപ്പെടുത്തുന്ന തരത്തിൽ അഭിമാനം വിൽക്കുകയില്ല.
ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ ആഭിജാത്യത്തിന് കോട്ടം തട്ടുന്ന ഒന്നിനും ഈ കൂട്ടർ നിൽക്കുകയില്ല. കാലക്രമേണ സാമ്പത്തികാവസ്ഥ അല്പം ക്ഷയിച്ചു പോയതുകൊണ്ടോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ദാനം ചെയ്യുന്ന ശീലത്തിന് അല്പമൊരു ഇടിവ് തട്ടിയാൽ കുലീനജാതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരമ്പരാഗതമായ അഭിമാന മഹിമയ്ക്കോ ഗുണങ്ങൾക്കോ യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല. ജനിച്ച കുലം ഒട്ടും കളങ്കമില്ലാത്ത മഹിമ കൊണ്ട് അഭിവന്ദ്യനായ പാരമ്പര്യം അതുള്ളതാണെന്നും അതിൻ്റെ യശസ്സിന് അറിഞ്ഞോ അറിയാതെയോ ഒരു വിധത്തിലും കളങ്കം ചേർക്കരുത് എന്നും ഇവർ കരുതി ജീവിക്കുന്നവരാണ്. അവരാണ് തറവാടികൾ. അതുകൊണ്ടാണ് അവരെ തറവാടികളെന്ന് വിളിക്കുന്നത്. ഏത് ദുരവസ്ഥയിലും ചതിയോ കാപട്യമോ വഞ്ചനയോ കലർന്ന ഒരു കർമ്മവും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇവർ ചെയ്യുകയില്ല. വിത്ത് മുളപൊട്ടി ഇല വിരിഞ്ഞ് കാണുമ്പോൾ തന്നെ അത് കിടന്ന നിലത്തിൻ്റെ മേന്മ അറിയാൻ കഴിയും. ഉന്നതകുലജാതന്മാരെ അവരുടെ വാക്കുകൾ കൊണ്ടും അറിയാം. മഹത്വത്തിൻ്റെ പ്രകാശിക്കുന്ന അല്ലെങ്കിൽ മഹത്വത്തിൻ്റെ പ്രകാശമില്ലാത്ത ഒരൊറ്റ വാക്കും ഇവരിൽ നിന്ന് ഉണ്ടാവുകയില്ല. തനിക്ക് മേൽക്കുമേൽ മാന്യതയും ഐശ്വര്യവും ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്നവർ നാണവും മാനവും ഉള്ളവരായിരിക്കും. അതുപോലെ സ്വന്തം കുലമഹിമ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏവരോടും വിനയമുണ്ടാകും. നന്മയും കീർത്തിയും ഉണ്ടാകുന്ന കാര്യങ്ങളോടും ആചാര്യന്മാരോടും മഹത്തുക്കളായ സജ്ജനങ്ങളോടും ബന്ധുക്കളോടും പൂർവികന്മാരോടും എല്ലാം വിനയപൂർവ്വം പെരുമാറാൻ ഇവർക്ക് കഴിയും. കുടുംബസ്ഥന്മാർക്ക്, അതായത് കുലീനന്മാർക്ക് ഏറ്റവും ഉയർന്ന മഹത്വം അവരുടെ കുലീനത തന്നെയാണ്. അതിനിടെ മറ്റു തരത്തിലുള്ള മഹത്വങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വില കുറഞ്ഞതും അരുതാത്തതുമായ പ്രവൃത്തിയും ഈ കൂട്ടർ ചെയ്യുകയില്ല.
എത്ര വലിയ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയും ചെറിയൊരു ഹീനകൃത്യം ചെയ്തു കളയാം എന്ന് ചിന്തിക്കുകയില്ല. അത്തരം അവസരങ്ങൾ കൈയൊഴിക്കുക എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ളത്. സത്കീർത്തിക്കൊപ്പം മികവുറ്റ പൗരുഷാഭിമാനം കാക്ഷിക്കുന്നവർ ഏതവസ്ഥയിലും തൻ്റെ കുലമഹിമക്കോ സ്വന്തം പൗരുഷത്തിനോ അപകീർത്തികരമാവുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നവരല്ല ഇവർ. ഒരു കാലത്ത് എല്ലാവരെയും സഹായിച്ചവരാണ്. ഇന്നെല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി അവർ ഒരിക്കലും തല താഴ്ത്തി നടക്കുകയില്ല. തല ഉയർത്തി എല്ലാവരോടും ചിരിച്ചുകൊണ്ട് തന്നെ അവർ നടക്കുകയുള്ളൂ. ഇന്ന് ഞാനെല്ലാം ക്ഷയിച്ചു പോയി എന്ന് കരുതി അതിൽ ഒരു ദുഃഖവും അവർക്കുണ്ടാവുകയില്ല. അവരുടെ മുഖത്തെപ്പോഴും സന്തോഷം മാത്രമേ ഉണ്ടാവൂ. വെറുതെ ഒന്ന് ആലോചിക്കുക.